Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? മിക്സ്ഡ് വെജിറ്റബിൾ എരിശ്ശേരിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വെജിറ്റബിളെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സ്ഡ് വെജിറ്റബിൾ എരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാ വെജിറ്റബിളും ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ വെജിറ്റബിളും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ഇത് എരിശ്ശേരി ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് വെജിറ്റബിൾ ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ എടുത്തിട്ടൊന്ന് എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് മത്തങ്ങയാണ് കേട്ടോ. ഇത് മത്തങ്ങയാണ്, ചേനയുണ്ട്, പടവലങ്ങയുണ്ട്, തടിയങ്ക ഉണ്ട്. അങ്ങനെ എല്ലാ വെജിറ്റബിളും ഇട്ട് ഞാനിന്നൊരു എരിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇത് പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ചീത്തയായി കളയാതെ ഇതേപോലെ ഒരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിളെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് പയറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുപയറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വൻപയറിട്ടും എരിശ്ശേരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. കുക്കറിനകത്തൊന്ന് ഇടണം. അപ്പം ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചെറുപയർ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുതിർത്തൊന്നും അല്ല എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനത് വെജിറ്റബിൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം 3/4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ അവിടെ ഒരു 5 വിസിലാണ് ഇതിനകത്ത് അടിക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊന്ന് വേവിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഇനി അതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ജീരകം, ശകലം സവാള ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളിയില്ല. കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. ചതച്ചല്ല, കുറച്ചുകൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതേ രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെജിറ്റബിൾസ് വെന്തോന്ന് നോക്കാം. വെജിറ്റബിൾസും പയറും വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം നമുക്ക് കേട്ടോ.
നമ്മൾ പെട്ടെന്ന് ചീത്തയാവുന്ന വെജിറ്റബിൾസ് ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറികളും വേണ്ട, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വേറെ നല്ലോണം വെന്തെങ്കിലേ അതിൻ്റെ എരിശ്ശേരിയുടെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ അരപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കഴിഞ്ഞ് നമുക്ക് കടുവറുത്തെടുക്കണം കേട്ടോ. ഇത് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഉപ്പുണ്ടെന്ന് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പിട്ടിരുന്നു. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരുപാടങ്ങ് വെള്ളമായാൽ കൊള്ളത്തില്ല, നല്ല കുറുകിയിരിക്കണം. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ്. നമുക്കിനി ചെയ്യേണ്ടത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം തിളച്ചിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം ഞാൻ കടുവറുത്തയും കൂടി ഇടാൻ പോവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് തേങ്ങയൊന്ന് വറുത്തിടാവുന്നതാണ് കേട്ടോ. അപ്പം കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞാനിവിടെ തേങ്ങ വറുത്തിടുന്നില്ല കേട്ടോ. അപ്പം ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എത്ര പെട്ടെന്നാണ് ഒരു എരിശ്ശേരി തയ്യാറാക്കിയെടുത്തത്. അപ്പം കുക്കറിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഒരു എരിശ്ശേരി തയ്യാറാക്കിയെടുക്കാം. അത് എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ ഇതിനൊക്കെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.